നമ്മുടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ ഒരിക്കലും വിലമതിക്കാത്ത, വിലമതിക്കാൻ കഴിയാത്ത അനുഗ്രഹമാണ് നമ്മുടെ ജീവിതം. ഈ ജീവിതം അനുഗ്രഹമാണ്. ജീവിതം അനുഗ്രഹമാണ് എന്ന് പറയുമ്പോൾ ജീവിതം പ്ലസ് സമയം എന്ന് പറയണം. അതാണല്ലോ നാം അനുഭവിക്കുന്ന, നാമുള്ള നമ്മുടെ മിനിറ്റുകൾ, സെക്കൻഡുകൾ, മണിക്കൂറുകൾ, ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, അത് കഴിഞ്ഞു പോയത്, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, വരാനിരിക്കുന്നത്, ഇതാണല്ലോ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. എന്നാൽ ഏറ്റവും വിലമതിക്കാതെ നാം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതും ഈ ജീവിതമാണ്, അല്ലെങ്കിൽ സമയമാണ്. എത്രയോ സമയം നമ്മുടെ ജീവിതത്തിൽ നിന്നിങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നു. സമയം എന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യവസ്ഥപ്പെടുത്തിയിട്ടുള്ള ഒരു സത്യമായ പ്രതിഭാസമാണ്. والشمس تجري لمستقر لها ذلك تقدير العزيز العليم. സൂര്യനെ ആശ്രയിച്ചാണല്ലോ സമയം സമയം നിശ്ചയിക്കുന്നത്. അള്ളാഹു പറഞ്ഞു, സൂര്യൻ അതിനെ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥിര താവളത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. വൽ ഖമറ ഖദ്ദർനാഹു മനാസിൽ, ചന്ദ്രന് നാം ഭ്രമണപഥങ്ങളെ നിശ്ചയിച്ചു എന്ന് പറഞ്ഞു. ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം, അറിവുള്ള അജയ്യനായ പടച്ചവന്റെ നിശ്ചയമാണ്, ക്രമീകരണമാണ്. കുല്ലുൻ ഫീ ഫലകിൻ യസ്ബഹൂൻ, എല്ലാം അതിന്റെ ഗോളത്തിൽ ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുന്നു. സമയം എന്ന് പറയുന്ന ഒരു സത്യം പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ സത്യം ചെയ്യുന്നത് നമ്മളോട് പറഞ്ഞു, നിങ്ങൾ അല്ലാഹു അല്ലാത്തവരെ വിളിച്ച് സത്യം ചെയ്യരുത് എന്ന് പറഞ്ഞു. മൻ ഹലഫ ബിഗൈരില്ലാഹി ഫഖദ് അശ്റക, ആരെങ്കിലും അല്ലാഹു അല്ലാത്തവകളെ കൊണ്ട് സത്യം ചെയ്താൽ അവൻ ശിർക്ക് വെച്ചു എന്ന് പോലും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വാപ്പാണ് സത്യം, ഉമ്മാണ് സത്യം പാടില്ല. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ ചില സൃഷ്ടികളെ സത്യം ചെയ്യുന്നുണ്ട്. ആ സത്യങ്ങളെ നാം കടഞ്ഞെടുത്ത് പരിശോധിച്ചാൽ അതെല്ലാം സമയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. വശംസി വദുഹാഹാ വൽഖമരി ഇദാ തലാഹാ വന്നഹാരി ഇദാ ജല്ലാഹാ വല്ലൈലി ഇദാ യഗ്ശാഹാ. പ്രപഞ്ചം വസ്സമാഇ വമാ ബനാഹാ വൽ അർളി വമാ തഹാഹാ. സമയം, സൂര്യൻ, അതിന്റെ പ്രഭ, അതിനെ തുടർന്ന് വരുന്ന ആ സൂര്യനെ തന്നെയാണ് സത്യമെന്ന് അല്ലാഹു ഖുർആനിൽ. വൽ ഖമരി ഇദാ തലാഹ, സൂര്യനെ തുടർന്ന് വരുന്ന ചന്ദ്രൻ, അതിനെ തന്നെയാണ് സത്യം. വന്നഹാരി ഇദാ ജല്ലാഹ, ഈ വെട്ടിത്തിളങ്ങി നിൽക്കുന്ന ഈ പകലിനെ തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ യഗ്ശാഹ, മൂടിക്കളയുന്ന രാവുകളെ തന്നെയാണ് സത്യം. ഈ സമയം എന്ന പ്രതിഭാസത്തിന് വിധേയമാകുന്ന ഈ പ്രപഞ്ചത്തെ തന്നെയാണ് സത്യം. വസ്സമാഇ വമാ ബനാഹ വൽ അർളി വമാ തഹാഹ. പരിശുദ്ധമായ ഖുർആന്റെ സത്യങ്ങൾ. വൽ ഫജ്ർ വലയാലിൽ അശ്ർ, പ്രഭാതത്തെ തന്നെയാണ് സത്യം. വലയാലിൽ അശ്ർ, പത്ത് രാത്രികളെ തന്നെയാണ് സത്യം. പരിശുദ്ധമായ ഖുർആന്റെ സത്യങ്ങൾ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ ആ സത്യങ്ങൾ അള്ളാഹുവിന്റെ സത്യങ്ങളാണ്. ആ സത്യങ്ങളെല്ലാം ബന്ധപ്പെട്ട് നിൽക്കുന്നത് സമയവുമായിട്ടാണ്, കാലവുമായിട്ടാണ്, നമ്മുടെ ജീവിതമെന്ന ഘടികാരവുമായിട്ടാണ്. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, പരിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായമുണ്ട്. ആ അധ്യായം പരിശുദ്ധ ഖുർആനിന്റെ ആറായിരത്തിൽ പരം വരുന്ന ആയത്തുകളുടെ സമ്മറിയാണ്. വൽഅസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. അവിടെ അല്ലാഹു സത്യം ചെയ്യുന്നു. വൽ അസ്ർ, കാലത്തെ തന്നെയാണ് സത്യം. സമയം, കാലം ഒരു വലിയൊരു പച്ചയായ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊള്ളുക എന്ന് പറഞ്ഞിട്ട് ശേഷം പറയും വിശദീകരിക്കുന്നില്ല. അപ്പൊ അള്ളാഹു സത്യം ചെയ്ത സത്യങ്ങളെ നാം എടുത്ത് പരിശോധിച്ചാൽ ആ സത്യം മുഴുവനും സമയവും കാലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആ സമയവും കാലവുമാണ് നാം ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു ജീവിതം എന്ന ഈ ഘടികാരം. അത് സെക്കൻഡുകളായി, മിനിറ്റുകളായി, മണിക്കൂറുകളായി, ദിവസങ്ങളായി, ആഴ്ചകളായി, മാസങ്ങളായി, വർഷങ്ങളായി നമ്മുടെ ജീവിതത്തിൽ നിന്നിങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് നാം അറിയുന്നില്ല എന്നതാണ്. മരണാസന്നനായ ഒരു മനുഷ്യൻ അവന്റെ ജീവിതം അവസാനിക്കുന്ന ഘട്ടത്തിൽ എന്താണ് അവൻ ആവശ്യപ്പെടുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ മുനാഫിഖൂനിൽ പറയുന്നു. എനിക്ക് വലിയ മണിമാളിക വേണമെന്നല്ല, വലിയ വാഹനങ്ങൾ വേണമെന്നല്ല, ഭൗതികമായ സുഖാഡംബരങ്ങൾ എനിക്കൊന്ന് തരൂ എന്നല്ല. ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകുൻ മിനസ് സാലിഹീൻ. കുറച്ച് സമയം, ലൗലാ അഖർതനി, എന്നെ ഒന്ന് വിട്ടുകൂടായോ, ഇലാ അജലിൻ ഖരീബ്, കുറഞ്ഞ കാലത്തേക്ക്, അറുപത് വർഷം, എഴുപത് വർഷം, തൊണ്ണൂറ് വർഷം, നൂറ് വർഷം ഭൂമിയിൽ ജീവിച്ചവരൊക്കെ പറയും കുറച്ചു കാലം കൂടെ അങ്ങോട്ടേക്ക്, ഒരു മണിക്കൂർ നേരം, ഒരു അരമണിക്കൂർ നേരമെങ്കിലും. അറുപത് വർഷം എഴുപത് വർഷമൊക്കെ ഈ ഭൂമി ലോകത്ത് ജീവിച്ചിട്ട് വിലമതിക്കാത്ത സമയത്തിന്റെ സന്ദർഭം, ആ സമയത്തിന്റെ വില, കാലത്തിന്റെ വില നാം തിരിച്ചറിയുന്ന ഒരു സന്ദർഭം. ഖരീബ് ഇലാ അജലിൻ ഖരീബ്. പണത്തിനേക്കാളും മീതെയല്ലേ സമയം? പണം നമ്മളെല്ലാത്തിനും അവസാന വാക്കായി കാണുന്ന പണം, പണമുണ്ടെങ്കിൽ എല്ലാം നേടി എന്ന് നാം വിശ്വസിക്കുമ്പോഴും ജീവിതത്തിന്റെ എത്രയോ ഘട്ടങ്ങൾ മനുഷ്യന് സമയം കൊടുത്ത് പണം സമ്പാദിക്കാം, പക്ഷെ പണം കൊടുത്ത് സമയത്തെ വാങ്ങാൻ നമുക്ക് കഴിയില്ല. എങ്ങനെയാണ് സമയം കൊടുത്ത് പണം സമ്പാദിക്കാം, പക്ഷെ പണം കൊടുത്ത് സമയം എന്ന് പറയുന്ന ഈ അമൂല്യമായ ഒരു സത്യത്തെ, നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സത്യത്തെ, മിനിറ്റുകളെ, സെക്കൻഡുകളെ, മണിക്കൂറുകളെ, ആഴ്ചകളെ വിലക്കെടുക്കാൻ സാധ്യമാകുക സാധ്യമല്ല. അത് അങ്ങനെ സാധ്യമാകുമായിരുന്നുവെങ്കിൽ നരാധമകൾ ബാധിച്ച് ശരീരത്തിന്റെ മുഴുവൻ മുഴുവൻ സ്ഥലങ്ങളിലും വാർദ്ധക്യം ബാധിച്ച് ഒരു ഒരു വേള പ്രതാപിയായി വലിയ കോടീശ്വരന്മാർ ഒരു നിമിഷത്തേക്കെങ്കിലും ആ യൗവനത്തിന്റെ കാലഘട്ടം ആഗ്രഹിക്കുമ്പോൾ തിരിച്ചു പിടിക്കാമായിരുന്നു. പണം കൊടുത്ത്, പണം നേടി, സമയം കൊടുത്ത് നമുക്ക് പണം ആർജിക്കാൻ സാധിക്കും. പക്ഷെ പണം കൊടുത്ത് വാങ്ങാൻ കഴിയാത്തതാണ് സമയം എന്ന് പറയുന്നത്. ദിവസവും നമ്മുടെ അക്കൗണ്ടിലേക്ക് ഒരാള് എൺപത്തി ആറായിരത്തി നാനൂറ് റുപ്പിക വളരെ സൗജന്യമായി, നമ്മൾ അധ്വാനിക്കാതെ കഷ്ടപ്പെടാതെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയാണ്, നിനക്ക് ഉപയോഗിക്കാം, ഒന്നും ചെയ്യാതെ കിട്ടാൻ. എൺപത്തി ആറായിരത്തി നാനൂറ് റുപ്യ പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഉപയോഗിച്ച് തീർക്കണം, ഇല്ലെങ്കിൽ ബാക്കിയുള്ളത് പിടിക്കും. നമ്മൾ എന്ത് ചെയ്യും? ബുദ്ധിമാനായ ആളുകൾ എന്ത് ചെയ്യും? ആളെന്ത് ചെയ്യും? പന്ത്രണ്ട് മണിക്ക് മുമ്പ് പരമാവധി അത് ഉപയോഗപ്പെടുത്തും. ഏതെല്ലാം രൂപത്തിൽ അതിനെ ഉപയോഗിച്ച് തീർക്കാൻ കഴിയുമോ തീർക്കും. അപ്പൊ അടുത്ത ദിവസം അടുത്ത എൺപത്തി ആറായിരത്തി നാനൂറ് റുപ്യ സൗജന്യമായ അക്കൗണ്ടിൽ വരും വീണ്ടും. എത്ര മനോഹരമാണല്ലേ? എന്നാൽ സൗജന്യമായി നമ്മുടെ അക്കൗണ്ടിലേക്ക് എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡുകൾ ക്രെഡിറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. എത്ര വിലപ്പെട്ടതാണ്! നമ്മുടെ ഘടികാരത്തിൽ ഇങ്ങനെ വെട്ടിമാറിക്കൊണ്ടിരിക്കുന്ന ഓരോരോ സെക്കൻഡുകൾ എത്ര വിലപ്പെട്ടതാണ്. നമ്മളൊരു മിഥ്യാലോകത്താണ്. സമയമുണ്ട്, സമയമുണ്ട്, നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം. നിനക്ക് കിട്ടിയ ഈ സമയം വലിയ അത്ഭുതമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ അത്ഭുതമായി നമ്മുടെ മുന്നിൽ വെക്കുകയാണ്. ഖുൽ അറഅയ്തും ഇൻ ജഅല അല്ലാഹു അലൈക്കുമുൽ ലൈല സർമദൻ ഇലാ യൗമിൽ ഖിയാമ മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യഅതീകും ബിളിയാ. ഒന്ന് ആലോചിച്ചു നോക്കൂ നിങ്ങൾ, നിങ്ങളുടെ ജീവിതം മുഴുവനും രാത്രിയായിരുന്നുവെങ്കിൽ, ജീവിതം മുഴുവൻ രാത്രി, ആരാണ് നിങ്ങൾക്കൊരു വെളിച്ചം കൊണ്ടുവരുന്നത്? രാപ്പകലുകളുടെ വ്യതിയാനം, ഈ വ്യതിയാനം സമയത്തിലേക്കുള്ള സൂചികയാണ്, ഒരു പ്രതിഭാസമാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ വിലപ്പെട്ടതാണ് സമയം, പണത്തേക്കാൾ വിലപ്പെട്ടത്. ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, അദറക്തു അഖ്വാമൻ കാനൂ അലാ ഔഖാതിഹിം അശദ്ദ ഹിർസൻ മിൻകും അലാ ദറാഹിമിക്കും വദീനാരി വദനാനീരിക്കും. ഹസൻ ബസ്രി എന്ന് പറഞ്ഞാൽ താബിഈയാണ്, സഹാബിയല്ല. സഹാബികളെ കണ്ടവരെ അവർ പറയുന്നത്, ഞാൻ കണ്ട ആളുകളുണ്ടല്ലോ സഹാബികൾ, അവര് നിങ്ങൾ ഈ ദീനാറുകൾക്കും ദിർഹമുകളോടും കാണിക്കുന്ന അത്യാഗ്രഹം സമയത്തോട് കാണിക്കും. ആ കോട്ട് അങ്ങനെ തന്നെ ജബ്രാൻ, ഖലീൽ ജബ്രാൻ എഴുതുന്നുണ്ട്. അദ്ദേഹം അതിങ്ങനെയാ പറഞ്ഞത്, നിങ്ങൾ അവരോട് സമ്പത്ത് ചോദിക്കൂ, അവർ സമ്പത്ത് തരും. പക്ഷെ നിങ്ങൾ അവരോട് സമയം ചോദിക്കൂ, അവർ സമയം തരില്ല. സമ്പത്തിൽ അവർ ഉദാരന്മാരാണ്, സമയത്തിൽ അവർ ലുബ്ധന്മാരാണ്. സഹാബാക്കളുടെ കാര്യമാണ്.
സമ്പത്തിൽ അവർ ഉദാരന്മാരാണ്, പൈസ കൊടുക്കും, ആര് വന്നാൽ ചോദിച്ചാലും കൊടുക്കും. പക്ഷെ സമയം അത് വെറുതെ പാഴാക്കി കളയുകയില്ല. ഇതാ ഇത് ഹസൻ ബസരിയോട് ഒരാളോട് വെറുതെ വർത്താനം പറഞ്ഞിരിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞതാണ്. ഞാനും നിങ്ങളും തമ്മിൽ കുറച്ചു നേരം വെറുതെ ഒന്ന് കുശലം പറഞ്ഞിരിക്കാം എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞതാണ് എന്ത് എന്ത് ഞാൻ ഞാൻ കണ്ട ആളുകൾ സമ്പത്തിൽ ഉദാരന്മാരും സമയത്തിൽ ലുബ്ധന്മാരുമാണ്. അത്ര വിലപ്പെട്ടതാണ് നമ്മുടെ സമയങ്ങൾ എന്ന് പറയുന്നത്. ഇമാം ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അലൈഹിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഒരു വർഷത്തിന്റെ മൂല്യം അറിയണമെങ്കിൽ നിങ്ങളൊരു വിദ്യാർത്ഥിയോട് ചോദിക്കും. ഒരു വർഷത്തിന്റെ മൂല്യം അറിയണമെങ്കിൽ നിങ്ങളൊരു വിദ്യാർത്ഥിയോട് ചോദിക്കൂ. ഒരു മാസത്തിന്റെ മൂല്യം അറിയണമെങ്കിൽ നിങ്ങൾ ഗർഭിണികളോട് ചോദിക്കൂ. ഒരു പക്ഷേ കുഞ്ഞിനെ ലഭിച്ചതോ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതോ ആയ ഒരു മാസം. ഒരു ദിവസത്തിന്റെ വിലയറിയണമെങ്കിൽ നാട്ടിൽ നിന്ന് കുടുംബത്തെ ഉപേക്ഷിച്ച് തിരിച്ച് പ്രവാസ ജീവിതത്തിലേക്ക് തിരിച്ചു പോകുന്ന പ്രവാസിയോട് ചോദിക്കൂ. അവർ പറഞ്ഞു തരും, ഒരു ദിവസമെങ്കിലും ഇനിയും ഒരു നാൾ ഈ നാട്ടിൽ ഈ കുടുംബത്തോടൊപ്പം ഒരു മിനിറ്റിന്റെ വില അറിയണമെങ്കിൽ ട്രെയിൻ നഷ്ടപ്പെട്ട യാത്രക്കാരനോട് ചോദിക്കൂ. ട്രെയിൻ നഷ്ടപ്പെട്ട യാത്രക്കാരനോട് ചോദിക്കൂ, ഒരു മിനിറ്റിന്റെ വില, ഒരു മിനിറ്റിന്റെ വില, ഒരു മിനിറ്റ് കൊണ്ട് ഒരു യാത്ര നഷ്ടപ്പെടുമ്പോ അവന്റെ ജീവിതത്തിൽ സംഭവിച്ച എത്രയോ ആളുകളുടെ ജീവിതം ദുരന്തങ്ങൾ സമ്മാനിച്ചത്. ഒരു സെക്കൻഡിന്റെ വില അറിയണമെങ്കിൽ ഓട്ട മത്സരത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയ മത്സരാർത്ഥിയോട് ചോദിക്കൂ. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിൽ വഹിക്കുന്ന റോളുണ്ടല്ലോ, ആ റോൾ ഭംഗിയായി നിർവഹിക്കാൻ കഴിയാതെ വരുമ്പോ നമ്മൾ പലപ്പോഴും അതിന്റെ പഴി മറ്റുള്ളവരുടെ മേൽ ചാർത്തും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സമയത്തിന്റെ കാര്യത്തിലും ആരോഗ്യത്തിന്റെ കാര്യത്തിലും മനുഷ്യന്മാര് പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. സമയവും ആരോഗ്യവും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ്. രണ്ട് അനുഗ്രഹങ്ങളുണ്ട്. ആ രണ്ട് അനുഗ്രഹങ്ങളിൽ ജനങ്ങൾ പറ്റിക്കപ്പെട്ടിരിക്കുന്നു. അതൊന്ന് അസ്സിഹ, നമ്മുടെ ആരോഗ്യമാണ്. വൽ ഫറാഗ്, രണ്ട് പറഞ്ഞു ഒഴിവ് സമയങ്ങളാണ് എന്ന് പറഞ്ഞു. ആരോഗ്യവും സമയവും തമ്മിലുള്ള ഒരു ബന്ധത്തെ പറ്റി പറയാം. ആരോഗ്യമുള്ള കാലത്ത് നമ്മൾ പറയും സമയമില്ല, സമയമില്ല, സമയമില്ല. നമ്മളൊക്കെ അധ്യാപകരാണ്. കുട്ടികളുടെ ഭാഗത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നതാണ് സമയമില്ല, സമയമില്ല.
എന്നാൽ സമയം നഷ്ടപ്പെട്ട്, അല്ല ആരോഗ്യം നഷ്ടപ്പെടുമ്പോൾ സമയമുണ്ട്, പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് നമ്മുടെ ജോലികളിൽ, പഠനങ്ങളിൽ, വിദ്യാർത്ഥികൾ പഠനങ്ങളിൽ, അധ്യാപകർ അധ്യാപനത്തിൽ, ഇങ്ങനെ ഓരോരുത്തരും അവരവരുടെ മേഖലകളിൽ എത്ര ഫലപ്രദമായ രൂപത്തിൽ ആ മേഖലകളെ വിനിയോഗിക്കുന്നു എന്നുള്ളത് വളരെ സുപ്രധാനമാണ്. നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനന്നാസ്, അധികം ആളുകളും പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. അസ്സിഹത്തു വൽ ഫറാഹ്, ആരോഗ്യത്തിലും നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഈ ആരോഗ്യം, നമ്മൾ ശ്വസിക്കുന്ന ഈ ഓരോ ഈ ഓക്സിജന്റെ വാല്യൂ എത്ര എത്ര വലുതാണ്. ഇതൊന്ന് നിന്നു പോയാൽ അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് അനുഗ്രഹങ്ങളുണ്ട്. ആ രണ്ട് അനുഗ്രഹങ്ങളിൽ മനുഷ്യന്മാർ പറ്റിക്കപ്പെട്ടിരിക്കുന്നു. അസ്സിഹത്തു വൽ ഫറാഹ്, ആരോഗ്യവും ഒഴിവ് സമയങ്ങളാണ്. ഒഴിവ് സമയം എന്ന് പറയും. വാസ്തവത്തിൽ അങ്ങനെ ഒരു സമയമില്ല. മനുഷ്യൻ അവന്റെ ഏത് സമയവും പ്രവർത്തനങ്ങളിൽ നിരതനാണ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാ നദിംതു അലാ ശൈഇൻ, മാ നദിംതു അലാ ശൈഇൻ, ഞാൻ ഒരു കാര്യത്തിന്റെ മേലിലും ഖേദിച്ചിട്ടില്ല, എന്റെ അടുക്കലൂടെ കഴിഞ്ഞുപോയ ഒരു ദിവസത്തെ കുറിച്ച് ഓർത്തിട്ടല്ല. ആ ദിവസത്തിൽ എന്റെ അറിവിൽ പുരോഗതി ഉണ്ടായില്ല, എന്റെ പ്രവർത്തനത്തിൽ പുരോഗതി ഉണ്ടായില്ല. സൂര്യൻ ഉദിച്ച ദിവസങ്ങളിൽ എനിക്ക് ഏറ്റവും ഖേദം തോന്നിയത്. നമ്മളൊന്ന് ആലോചിക്കണം കേട്ടോ. നമ്മൾ ഇന്ന് രാവിലെ ഉറക്കമെഴുന്നേറ്റ് ഈ സമയം വരെ ആയിട്ടുണ്ട്. ഈ സമയം വരെ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ, നാം പാഴാക്കിയ സമയങ്ങൾ പാഴാക്കിയതാണോ ഉപയോഗപ്പെടുത്തിയതാണോ? നമ്മൾ ഒന്ന് ലിസ്റ്റ് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും നമ്മൾ എത്രത്തോളം സമയം പാഴാക്കിയിട്ടുണ്ട്, ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാക്ക്, നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുള്ള ഈ സമയം, അതിനെ പറ്റിയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാൻ സാധിക്കും, ഇദാ അസ്ബഹ്ത ഫലാ തൻതദിരിൽ മസാഅ, നീ രാവിലെ ആയി കഴിഞ്ഞാൽ വൈകുന്നേരത്തെ കാത്തു നിൽക്കണ്ട. വൈദാ അംസൈത ഫലാ തൻതദിരിസ് സബാഹ, നീ വൈകുന്നേരത്തിലായാലോ പ്രഭാതത്തെയും പ്രതീക്ഷിച്ചു നിൽക്കണ്ട.
പാസ്റ്റ് is history എന്ന് പറയും. കഴിഞ്ഞ കാലം ഒരു കഥയാണ്. ഫ്യൂച്ചർ is mystery, വരാനിരിക്കുന്ന കാലം ദുരൂഹമാണ്. പ്രസന്റ് is present, നിനക്കുള്ളത് എന്ന് പറയുന്നത് നിന്റെ ഈ നിമിഷം, ഈ മിനിറ്റ്, ഈ സെക്കൻഡ്, ഈ മണിക്കൂറാണ്. അലി ഇബ്നു അബീ താലിബിന്റെ ഒരു കോട്ടുണ്ട്, മനുഷ്യന്മാർ എത്ര വിഡ്ഢിയാണ്, അവൻ ആദി കൊള്ളുകയാണ് വരാനിരിക്കുന്ന കാലത്തെ കുറിച്ച് ഓർത്ത്. ആ കാലം വരുമ്പോ അവൻ പാസ്റ്റിനെ കുറിച്ച് ദുഃഖിക്കുന്നു, പ്രസന്റിൽ ഒന്നും ചെയ്യുന്നില്ല. വാഹനം ഓടിക്കുന്നവനെ പോലെ കാർ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾ നോക്കുന്നത് മുന്നിലേക്കാണ്. നമ്മൾ കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷെ ഇടയ്ക്ക് നമ്മൾ മിററിൽ നോക്കും ബാക്കിലേക്ക്. ഭൂതകാലത്തിൽ സംഭവിച്ച കാര്യങ്ങളിൽ ചുവടുകൾ പിഴയ്ക്കാമല്ലോ. ആ പിഴവുകൾ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പ്രസന്റിൽ സഞ്ചരിക്കാൻ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കഴിയണം എന്നതാണ് ഇതിലൂടെ എല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ സമയങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന ഈ അമൂല്യമായ സമയം, അനുഗ്രഹം, ഈ അനുഗ്രഹം ഏറ്റവും ഫലപ്രദമായി നമ്മൾ വിനിയോഗിക്കാൻ തയ്യാറാണ്. നമ്മുടെ ജീവിതത്തിലെ അർജന്റായ കാര്യങ്ങൾ എന്താണ്, ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങൾ എന്താണ്, ആ കാര്യങ്ങളുമായി നമ്മൾ ബന്ധപ്പെടുകയും യാതൊരുവിധ അർജന്റ് അല്ലാത്ത, ഇമ്പോർട്ടന്റ് അല്ലാത്ത കാര്യങ്ങളുമായി ബന്ധപ്പെടാതിരിക്കുകയും അല്ലെങ്കിൽ സമയങ്ങൾ പരിമിതപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യന്മാർ, ഞാനടക്കമുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ സോഷ്യൽ മീഡിയയുടെ ലോകത്ത്, പലപ്പോഴും റീൽസുകളുടെ ലോകത്ത് വെറുതെ നമ്മൾ സമയം ഇങ്ങനെ കളഞ്ഞുകൊണ്ടേയിരിക്കും. എത്ര സമയമാണ് ഒരു ദിവസം മര്യാദയ്ക്ക് നമ്മൾ കിടന്ന് ഉറങ്ങേണ്ട, സ്വസ്ഥമായി നമ്മൾ കിടന്നുറങ്ങേണ്ട രാത്രികൾ, അള്ളാഹു അനുഗ്രഹിച്ച് നൽകിയ വരദാനമായ രാത്രികൾ ഈ മൊബൈലുകളിൽ സമയം കളഞ്ഞ് തീർക്കുന്നത് വലിയൊരു ട്രാപ്പാണ്. നമ്മൾ തിരിച്ചറിയാൻ തയ്യാറാകണം. പ്രത്യേകിച്ച് വാട്സപ്പിലും ഫേസ്ബുക്കിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം നാം കേൾക്കുന്ന, നാം കാണുന്ന കാര്യങ്ങൾ എന്താണ്? നമുക്ക് പ്രയോജനമുള്ളതാണ്? നമ്മുടെ ജീവിതവുമായി അത് എത്രത്തോളം പ്രയോജനമുള്ളതാണ്? നമ്മുടെ അറിവിൽ വളർച്ച വരുത്തുന്നതാണോ? നമ്മുടെ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണോ? പിന്നോട്ട് വലിക്കുന്നതാണോ? നമ്മുടെ മടിയന്മാരാക്കുന്നതാണോ? അലസന്മാരാക്കുന്നതാണോ? ഇങ്ങനെ നമ്മുടെ ജീവിതത്തെ ഒന്നിട്ട് കൊടയണം, പരിശോധിക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് വളരെ ഗൗരവമായി സമയത്തെ വിലമതിക്കാൻ ഉപദേശിക്കുന്നു. അതുകൊണ്ടാണ് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇദാ അസ്ബഹ്ത ഫലാ തൻതദിരിൽ മസാ, നീ പ്രഭാതത്തിലായാൽ പ്രദോഷത്തെ പ്രതീക്ഷിക്കരുത്. വഇദാ അംസൈത ഫലാ തൻതദിരിൽ മസാ, വൈകുന്നേരത്തിലായാൽ പ്രഭാതത്തെയും പ്രതീക്ഷിക്കരുത്. അവിടെ അവിടെ നിൽക്കട്ടെ, പക്ഷെ ഇന്ന് നീ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ. നാളേക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നു, പരിശ്രമിക്കുന്നു, ശരിയാണ്. പക്ഷെ അത് നേടുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇന്ന് ഞാനും നിങ്ങളും ഈ ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമയം അത് വളരെ സുപ്രധാനമാണ്. ഇത് കഴിഞ്ഞുള്ള നമ്മുടെ സമയം നമ്മുടെ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം നിസ്കാരത്തെ അടിസ്ഥാനപ്പെടുത്തി അവന്റെ ഒരു ദിവസം അവൻ ഷെഡ്യൂൾ ചെയ്യും. നിസ്കാരത്തെ അടിസ്ഥാനപ്പെടുത്തി ഉറക്കം ഉറങ്ങുന്നത്, ഉറക്കം ഉണ ഉണരുന്നത്, ഉറക്കം ഉണർന്നിട്ട് നമ്മുടെ ആദ്യത്തെ അമൽ എന്താണ്? നമസ്കാരം, ദിക്റുകൾ, ഖുർആൻ പാരായണം, ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് അടക്കം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയാം, ഇശായ്ക്ക് മുമ്പ് ഭക്ഷണം കഴിക്കണം, അങ്ങനെ പറയും. അതായത് വളരെ ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കുക, വളരെ താമസിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഭക്ഷണം കഴിക്കരുത്. സമയവും ആരോഗ്യവും തമ്മിലുള്ള ബന്ധമാണതല്ല. ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന വിഷയത്തിൽ പോലും നിസ്കാരത്തെയാണ് മാനദണ്ഡമാക്കുന്നത്. നിങ്ങൾ വളരെ താമസിച്ച് ഭക്ഷണം കഴിച്ച് ആ അവസ്ഥയിൽ കിടന്ന് ഉറങ്ങരുത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ വളരെ താമസിച്ച് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കൊക്കെ ഭക്ഷണം കഴിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, രോഗികൾ ഈ ഉമ്മത്തിന്റെ മക്കളാണ് കൂടുതലും ഹോസ്പിറ്റലുകളിലെന്നാണ് പറയുന്നത്. അല്ലാഹു അഅലം. ശ്രദ്ധിക്കണം മുഅ്മിനീങ്ങളെ, നിസ്കാരത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ ഒരു സത്യവിശ്വാസിയുടെ സമയം വളരെ ഭംഗിയായി ക്രമീകരിക്കപ്പെടുകയും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ കാര്യങ്ങളുമായി നാം ബന്ധപ്പെടുക, ദുനിയവിയുമായും ഉഖ്റവിയുമായും. ഉഖ്റവിയായ നന്മകളിൽ മുന്നേറുന്നതോടൊപ്പം ദുനിയാവിന്റെ കാര്യങ്ങളും ആ രൂപത്തിൽ ക്രമീകരിക്കുമ്പോൾ വലിയ ഒരു റിസൾട്ട്, വലിയ ഒരു വിജയം, വലിയ ഒരു സമാധാനം, വലിയ ഒരു ശാന്തി നമുക്കുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. പറയുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ എനിക്കും നിങ്ങൾക്കും അനുസരിക്കുവാനും പിൻപറ്റുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.